UAE KMCC Thrithala മണ്ഡലം സമാഗമം 2024 തൃത്താലയിൽ നടന്നു. തൃത്താല VK കടവ് റോഡിലെ KMK ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് അപൂർവ സൗഹൃദ സംഗമം നടന്നത്. ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾക്കായി നാട്ടിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനമായും മറ്റ് വിവിധ റിലീഫ് സെന്ററുകളുമായും കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ സഹകരിച്ച് പ്രവർത്തിച്ചു വരുന്ന പ്രവാസ ലോകത്തെ ഏറ്റവും വലിയ സംഘടനയാണ് KMCC. സംഘടനയുടെ UAE-യിൽ പ്രവർത്തിച്ചിരുന്ന തൃത്താല മണ്ഡലത്തിലെ പൂർവ്വകാല പ്രവർത്തകരും ഇപ്പോൾ നാട്ടിൽ അവധിക്ക് വന്ന പ്രവർത്തകരും പരിപാടിയുടെ ഭാഗമായി തൃത്താലയിൽ ഒത്തുകൂടി. UAE KMCCയുടെ സ്ഥാപക നേതാവും പ്രമുഖ പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ CVM Vanimel ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. മുൻ ദുബായ് KMCC state vice president PV Beeravunni Thrithala അധ്യക്ഷനായി. SMK തങ്ങൾ മുഖ്യപ്രഭാഷണം നടത്തി. ഉമ്മർ തട്ടത്താഴത്ത് സ്വാഗതം പറഞ്ഞു. മുസ്തഫ മൗലവി, KV Muhammad, Ashraf Kozhikkara, Ali Kumaranellur, Jamal Kozhikkara, ബാവ തോട്ടത്തിൽ, മെഹ്റൂഫ് കോഴിക്കര, മെയ്തീൻകുട്ടി കൂറ്റനാട്, യാസർ കോഴിക്കര തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. ലീഗിൽ പ്രവർത്തിച്ചിട്ട് സ്വർഗം തന്നെയാണ്, നരകത്തിലേക്കല്ല. ഞാനത് ആധികാരികമായി തന്നെ പറഞ്ഞു. ഞാൻ പലപ്പോഴും സംവാദത്തിലേർപ്പെടാറുണ്ട് ഈ വിഷയം. എന്റെ സാധാരണ നാട്ടിലേക്ക് പ്രസംഗിക്കാൻ നമുക്ക് പ്രസംഗിച്ചില്ല, മുഖാമുഖം പരിപാടി ചോദ്യത്തിന് നിങ്ങൾ മനസ്സിലാക്കുന്നത് നമ്മളൊക്കെ ഈ പ്രവർത്തിച്ച് നമ്മളൊക്കെ നരകത്തിലേക്ക് കുറെ സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ നമ്മൾ സ്വർഗത്തിന്റെ അവകാശം തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ മഹത്തമായ തത്വത്തെ ഭൗതിക രാഷ്ട്രീയ രാഷ്ട്രനിർമ്മിതമായ രാഷ്ട്ര പുനർനിർമ്മിതമായ രാജ്യത്ത് പ്രവർത്തിക്കുമ്പോൾ ഒരു മുസൽമാൻ എന്ന നിലയ്ക്ക് നമ്മൾ നിർവഹിക്കുന്ന ദൗത്യം ഇസ്ലാമിക വീക്ഷണത്തിൽ ഇസ്ലാമിക ദൗത്യം തന്നെയാണ്. അത് ഇബാദത്തിന്റെ ഭാഗമാണ്. അപ്പൊ നമ്മളൊക്കെ കൂടി ഇബാദത്തിന്റെ വഴിയിലാണ്. ചോദിക്കാം, സംശയം ചോദിക്കുന്നത് നമ്മുടെ കൂടി ഇബാദത്തിന്റെ വഴിയിലാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.